ഈ മരുന്നുകായ കഴിക്ക്, അസുഖം മാറണ്ടേ. എനിക്ക് വേണ്ട, കയ്പാ. ഏയ്, വലിയ കയ്പൊന്നുമില്ല, കഴിച്ചോ. അല്ല, കയ്പാ. പെട്ടെന്നു കഴിച്ചാൽ കയ്പ് തോന്നില്ല. ഥു, ഞാൻ ഒരു കഷ്ണം കടിച്ചു നോക്കി. ഛെ, ഞാൻ പറഞ്ഞതല്ലേ പെട്ടെന്നു കഴിക്കാൻ. എന്നാലിനി പഴത്തിൽ ഒളിപ്പിച്ചു വെച്ച് കഴിക്കാം, കയ്പ് അറിയില്ല. വേണ്ട, ഈ പഴത്തിന് മധുരമില്ല. ഉണ്ടെന്നേ, മധുരമുണ്ട്. ഇല്ല, ഇല്ല. ഉണ്ടെന്നു പറഞ്ഞില്ലേ. ഇല്ല, അമ്മ നുണ പറയുകയാ. അല്ലെന്നേ, ഇതിനു മധുരമുണ്ട്. ഇല്ല, ഇല്ല, ഇല്ല. മധുരമുണ്ട് സൂത്രാ. ഞാൻ തിന്നു നോക്കി, മധുരമുണ്ട്. ഏ, അതു തിന്നോ? ആകെയുണ്ടായിരുന്ന പഴമാ. ഷേരുവിന് പനിയാ, കാലിനു വേദനയുമുണ്ട്. ഈ മരുന്ന് കഴിക്കണം. പിന്നെ തലയിൽ വെയിലടിക്കരുത്, പനി കൂടും. ഗുഹയിൽ റെസ്റ്റെടുക്കാം. അതും പറ്റില്ല. ദിവസവും ഒരു മണിക്കൂർ വെയിലത്തു നടന്നാലേ കാലുവേദന മാറൂ. ശ്ശെടാ, അതെങ്ങനെ? ഗുഹയിൽ തുളയിട്ട് വെയിലു വരുത്തി അകത്തു നടന്നാലോ? ഒരു തൊപ്പി വെച്ചു നടന്നാൽ പോരേ? അതു ശരിയാ. ഹമ്മേ, അകലേക്കു കാണാനില്ല, തൊട്ടു മുന്നിലേ കാണുന്നുള്ളൂ. ആ, നടക്കാൻ അതു മതി. താൻ നടന്നോ, ഞാൻ ഗുഹയിൽ പോയി റെസ്റ്റെടുക്കട്ടെ. തനിക്കു കാലുവേദന ഇല്ലല്ലോ, റെസ്റ്റ് എടുത്തോ. ഏ, ഇതെന്താ? എന്തിനാ ചേട്ടാ തൊപ്പി? soothran ചേട്ടൻ എവിടെ? പനിയാ, soothran റെസ്റ്റെടുക്കുകയാ. ഏ, അപ്പോ തൊപ്പി? അതല്ലേ പറഞ്ഞത്, പനി മാറാനാ. പനി മാറാൻ ചേട്ടൻ ഇങ്ങനെ ചെയ്താൽ മതിയോ? മതി, വൈദ്യര് പറഞ്ഞു. സത്യത്തിൽ ആർക്കാ പനി? soothran ചേട്ടനായിരിക്കും, റെസ്റ്റെടുക്കുന്നത് അങ്ങേരല്ലേ.
വൈദ്യരേ, ഇതെന്റെ ഫ്രണ്ടാ. 3 ദിവസമായി പനിയാ. 3 ദിവസമോ? എന്നിട്ട് ഇപ്പോഴാണോ കൊണ്ടുവരുന്നത്? കഴിഞ്ഞ ആഴ്ച ഷേരുവേട്ടൻ ചെയ്തതുപോലെ ചെയ്തതാ. sheru എന്തു ചെയ്തെന്നാ? വൈദ്യർ പറഞ്ഞിട്ട് തൊപ്പി വെച്ചു നടന്നില്ലേ? ഇവന്റെ ഫ്രണ്ടായ ഞാൻ തൊപ്പിയും വെച്ചു നടന്നതാ. പക്ഷേ ഇവന്റെ പനി മാറിയില്ല. ഏ, ഇവനു പനി വന്നാൽ താൻ എന്തിനാ തൊപ്പി വയ്ക്കുന്നത്? ഫ്രണ്ടിനു പനി വന്നാൽ നമ്മൾ തൊപ്പി വയ്ക്കണ്ടേ? soothran ചേട്ടനു പനി വന്നപ്പോഴല്ലേ ഷേരുച്ചേട്ടൻ തൊപ്പിയും വെച്ച് നടന്നത്?